കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് കർത്താവിൻ്റെ കൃപയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മുടെ ഹൃദയത്തിലെ ദുഃഖം മാറി സന്തോഷം കൊണ്ട് നിറയാൻ, ദൈവിക ആനന്ദം കൊണ്ട് നിറയുവാൻ, ദൈവത്തിൽ ആനന്ദിക്കുവാൻ, ഉന്നതങ്ങളിൽ നിന്നുള്ള ശക്തി ലഭിക്കുവാൻ, ബലഹീനതയിൽ കർത്താവിൻ്റെ ശക്തി വെളിപ്പെടുന്നതിനു വേണ്ടി ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മെ അലട്ടുന്ന, വേദനിപ്പിക്കുന്ന ഓരോ ഓർമ്മകളെയും ഏകാന്തതയെയും വിഷമങ്ങളെയും മനസ്സിൻ്റെ പ്രയാസങ്ങളെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് നമ്മെ തന്നെ പൂർണ്ണമായി ദൈവത്തിന് വിട്ടുകൊടുത്ത് ഈ രാത്രിയിൽ സുഖമായ നിദ്രയ്ക്കും സംരക്ഷണത്തിനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ തിമത്യോസുകാർക്കെഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ. എന്നെ ശക്തിപ്പെടുത്തുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന് ഞാൻ നന്ദി പറയുന്നു. എന്തെന്നാൽ തൻ്റെ ശുശ്രൂഷയ്ക്കായി എന്നെ നിയമിച്ചുകൊണ്ട് അവൻ എന്നെ വിശ്വസ്തനായി കണക്കാക്കി. മുൻപ് ഞാൻ അവനെ നിന്ദിക്കുകയും പീഡിപ്പിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തു എങ്കിലും എനിക്ക് കരുണ ലഭിച്ചു. കാരണം അറിവില്ലാതെ അവിശ്വാസിയായിട്ടാണ് ഞാൻ പ്രവർത്തിച്ചത്. കർത്താവിൻ്റെ കൃപ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്തോടും സ്നേഹത്തോടുമൊപ്പം എന്നിലേക്ക് കവിഞ്ഞൊഴുകി. യേശു ക്രിസ്തു ലോകത്തിലേക്ക് വന്നത് പാപികളെ രക്ഷിക്കാനാണ് എന്ന പ്രസ്താവം വിശ്വസനീയവും തികച്ചും സ്വീകാര്യവുമാണ്. പാപികളിൽ ഒന്നാമനാണ് ഞാൻ. എങ്കിലും എനിക്ക് കാരുണ്യം ലഭിച്ചു. അത് നിത്യജീവൻ ലഭിക്കാൻ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കാനിരിക്കുന്നവർക്ക് ഒരു മാതൃകയാകത്തക്ക വിധം പാപികളിൽ ഒന്നാമനായ എന്നിൽ അവൻ്റെ പൂർണ്ണമായ ക്ഷമ പ്രകടമാകുന്നതിനു വേണ്ടിയാണ്. യുഗങ്ങളുടെ രാജാവും അനശ്വരനും അദൃശ്യനുമായ ഏക ദൈവത്തിന് എന്നെന്നും ബഹുമാനവും മഹത്വവും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. ഏറ്റവും സ്നേഹവാനായ അനശ്വരനായ കർത്താവായ ദൈവമേ, യുഗങ്ങളുടെ രാജാവേ, അദൃശ്യനായ പിതാവായ ദൈവമേ, ഇന്ന് പകൽക്കാലം മുഴുവനും നീ ഞങ്ങളോടൊപ്പമുണ്ടായിരുന്നതിനും സകല വിപത്തുകളിൽ നിന്നും സംരക്ഷിച്ചതിനും നിന്റെ ആനന്ദം ഞങ്ങളിൽ നിറച്ചതിനും സമാധാനവും സന്തോഷവും നൽകിയതിനും അങ്ങേക്ക് കൂടാനുകൂടി നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, യേശു ക്രിസ്തുവിനെ നീ ഞങ്ങൾക്ക് നൽകിയതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. പിതാവായ ദൈവമേ, ഞങ്ങളുടെ പാപങ്ങൾക്ക് മാപ്പ് നൽകി ഞങ്ങളോട് കരുണ കാണിച്ചതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഈ രാത്രിയിൽ ദുഃഖിച്ചിരിക്കുന്ന ഓരോരുത്തർക്കും നിത്യമായ സന്തോഷം നൽകി ദൈവിക ആനന്ദം നൽകി അവരുടെ അന്തരാത്മാവിനെ ബലപ്പെടുത്തണമേ. ബലഹീനമായ ഞങ്ങളുടെ അവസ്ഥയിൽ നിന്ന് കർത്താവേ, ഉന്നതങ്ങളിൽ നിന്നുള്ള ശക്തി അയച്ച് ഞങ്ങളുടെ അന്തരാത്മാവിനെ ബലപ്പെടുത്തണമേ. ഞങ്ങളുടെ ശരീരത്തിന് സൗഖ്യം നൽകണമേ. മനസ്സിനും ഹൃദയത്തിനും സൗഖ്യം നൽകണമേ. ഞങ്ങളുടെ അന്തരാത്മാവിന് സൗഖ്യം നൽകണമേ. അനേകം പേർ ശാരീരിക രോഗങ്ങളാൽ, മാനസിക രോഗങ്ങളാൽ, വിഭ്രാന്തിയാൽ വേദനിക്കുന്നുണ്ട്. ഈ രാത്രിയിൽ കർത്താവേ, നിന്റെ സൗഖ്യമായി, രക്ഷയായി, സ്വാതന്ത്ര്യമായി, ആരോഗ്യമായി എല്ലാ രോഗികളെയും നീ സ്പർശിക്കണമേ. കരുണയുള്ള കർത്താവേ, നിന്റെ കാരുണ്യത്താൽ എല്ലാ രോഗികളിലേക്കും അവിടുത്തെ ശക്തി പ്രാഭവത്താൽ ഇപ്പോൾ സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. ഓരോ രോഗികളുടെ മേലും നീ കൈവച്ച് ആശീർവദിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. സൗഖ്യത്തിൻ്റെ ദാതാവായ ദൈവമേ, ഇപ്പോൾ എല്ലാ രോഗികളെയും സൗഖ്യം ആഗ്രഹിക്കുന്ന ഓരോ രോഗികളിലേക്കും നിന്റെ കാരുണ്യം കടന്നു ചെന്ന് അവർ സൗഖ്യം പ്രാപിക്കട്ടെ. യേശു നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. തല മുതൽ പാദം വരെയുള്ള ഓരോ അവയവങ്ങളിലേക്കും ഓരോ കോശങ്ങളിലേക്കും ചർമ്മത്തിലേക്കും കർത്താവിൻ്റെ സൗഖ്യവും കാരുണ്യവും കടന്നു ചെല്ലട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അവർ അത്ഭുത സൗഖ്യം സ്വീകരിക്കട്ടെ. കർത്താവേ, നിന്റെ കാരുണ്യമൊഴുക്കി എല്ലാ രോഗികൾക്കും ഇപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എന്നോടൊപ്പം പ്രാർത്ഥിക്കുന്ന ഓരോ മക്കൾക്കും ഓരോ രോഗികളായ മക്കൾക്കും വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ നിന്റെ അത്ഭുത സൗഖ്യം നൽകി അവരെ പരിപൂർണമായി പൂർണ്ണ ആരോഗ്യത്തിലേക്ക് നയിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ സന്നിധിയിൽ ഞങ്ങൾ ചെയ്തു പോയ തെറ്റുകളെ, പാപങ്ങളെ ഈ രാത്രിയിൽ ക്ഷമിക്കണമേ.
നിന്നെ നിന്ദിക്കുകയും പീഡിപ്പിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്ത നിമിഷങ്ങളെ ഓർത്ത് ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. കർത്താവെ, നിന്നിലുള്ള വിശ്വാസം ഞങ്ങൾക്ക് ആഴപ്പെടുത്തണമേ. യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം എല്ലാ ഭയത്തെയും ദൂരീകരിക്കുന്നതിനു വേണ്ടി ദൈവസ്നേഹം ഇപ്പോൾ നിങ്ങളിലേക്ക് ക്രിസ്തുവിൻ്റെ ഹൃദയത്തിൽ നിന്ന്, മുറിവേറ്റ ഹൃദയത്തിൽ നിന്ന് കരകവിഞ്ഞൊഴുകി നിങ്ങളുടെ ഹൃദയത്തെ ശക്തിപ്പെടുത്തട്ടെ, സൗഖ്യപ്പെടുത്തട്ടെ, ബലപ്പെടുത്തട്ടെ. കർത്താവിൻ്റെ കൃപ ഇപ്പോൾ നിങ്ങളിലേക്ക് ഒഴുകിയെത്തുന്ന സമയമാണ്. നന്ദിയോടെ സ്വീകരിക്കുക, നന്ദിയോടെ ദൈവസന്നദ്ധിയിൽ വ്യാപരിക്കുക. തീർച്ചയായും ഇന്ന് രാത്രിയിൽ നിങ്ങൾ ദൈവസന്നദ്ധിയിൽ ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുന്ന ഓരോ വിഷയങ്ങൾക്കും നാളത്തെ പ്രഭാതത്തിൽ തന്നെ നിങ്ങൾക്ക് അത്ഭുതം കണ്ടിരിക്കും. വൻ കൃപകൾ ഇപ്പോൾ കർത്താവ് നിങ്ങളിലേക്ക് ഒഴുക്കുന്ന സമയമാണ്. എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് പൂർണ്ണമായി ക്ഷമിക്കുക. നിങ്ങളെ വേദനിപ്പിച്ചവരോട്, നിങ്ങളെ ഒറ്റപ്പെടുത്തിയവരോട്, നിങ്ങളെ തിരസ്കരിച്ചവരോട്, നിങ്ങളുടെ സൽപ്പേരിന് കളങ്കം വരുത്തിയവരോട് നിങ്ങൾ പൂർണ്ണമായും ഹൃദയത്തിൻ്റെ അഗാധത്തിൽ നിന്ന് ക്ഷമിക്കുക. ഈ രാത്രിയിൽ കർത്താവ് നിങ്ങളെ ഉയർത്തുന്ന രാത്രിയാണ്. ഈ രാത്രിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ മഹാത്ഭുതങ്ങൾ നടക്കുന്ന രാത്രിയാണ്. കർത്താവായ യേശു ക്രിസ്തു നിങ്ങളുടെ ജീവിതത്തെ തൊടുന്നു, നിങ്ങളുടെ ജീവനെ തൊടുന്നു, നിങ്ങളുടെ ശരീരത്തെ തൊടുന്നു, മനസ്സിനെ തൊടുന്നു, നിങ്ങളുടെ അന്തരാത്മാവിനെ തൊടുന്നു. അവിടുന്ന് നിങ്ങളെ ബലപ്പെടുത്തുന്നു. വിശ്വസിക്കുക, കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല. അവിടുത്തെ സ്നേഹവും കാരുണ്യവും ഈ സമയം നിങ്ങളിലേക്ക് ഒഴുകിയെത്തുന്നു. എല്ലാ ഭയവും വിട്ടുമാറട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. സകല ഭയവും വേദനയും നിസ്സഹായ അവസ്ഥയും വിട്ടുമാറട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ സാന്നിധ്യം നിങ്ങൾക്ക് ശക്തിയും ബലവും ധൈര്യവും നൽകി ഈ രാത്രിയിൽ ദൈവസന്നദ്ധിയിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ പ്രാർത്ഥിക്കുന്നതിനും കർത്താവ് കൃപ തരട്ടെ. ഈ രാത്രിയിൽ എല്ലാ ഭയവും നീക്കം ചെയ്ത് സകല പൈശാചിക ദുഷ്ടശക്തികളുടെ ആധിപത്യങ്ങളിൽ നിന്ന് കർത്താവ് പൂർണ്ണമായും നിങ്ങളെ വിടുവിക്കട്ടെ. നിങ്ങൾക്കെതിരെയുള്ള, നിങ്ങളുടെ ഭവനത്തിനോ വസ്തുവകകൾക്കോ എതിരെയുള്ള എല്ലാ ദുഷ്ടപൈശാചിക ശക്തികളെയും യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ആട്ടിപ്പായിക്കുന്നു. വിട്ടുപോകുക. കർത്താവായ ദൈവത്തിൻ്റെ മക്കൾ ആണ് ഞങ്ങൾ ഓരോരുത്തരും. അതിനാൽ ദൈവസന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൃപയാൽ ഞങ്ങൾ നിറഞ്ഞിരിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തിരുരക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ഞങ്ങൾ ഓരോരുത്തരും ദൈവകൃപയാൽ ജീവിക്കുന്നു. അതിനാൽ എല്ലാ ദുഷ്ടശക്തികളും യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ വിട്ടുപോകുക. ഞങ്ങളുടെ ഭവനത്തിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന്, വസ്തുവകകളിൽ നിന്ന്, ഞങ്ങളുടെ കുടുംബാംഗങ്ങളിൽ നിന്ന്, പ്രിയപ്പെട്ടവരിൽ നിന്ന്, ഞങ്ങൾ ഉപയോഗിക്കുന്ന സാധന സാമഗ്രികളിൽ നിന്ന് എല്ലാവിധ ദുഷ്ടശക്തികളും യേശുനാമത്തിൽ വിട്ടുപോകുക. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. Hallelujah, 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 hallelujah. ദൈവകൃപ ഒഴുകട്ടെ, ദൈവിക ചൈതന്യം ഒഴുകട്ടെ. Hallelujah, hallelujah. എല്ലാ ഭയവും വിട്ടുപോകട്ടെ. യേശുവിന്റെ നാമത്തിൽ നിസ്സഹായ അവസ്ഥ മാറിപ്പോകട്ടെ. Hallelujah, hallelujah. അത്യുന്നതന്റെ ശക്തിയാൽ നിങ്ങൾ ഓരോരുത്തരും ഇപ്പോൾ നിറയട്ടെ. Hallelujah, hallelujah, hallelujah. ഈ രാത്രിയിൽ സുഖമായ നിദ്ര കർത്താവ് നൽകി അതിരാവിലെ ഒരു നല്ല ദിവസം നിങ്ങൾക്കായി കർത്താവ് ഒരുക്കി തരട്ടെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിങ്ങൾക്ക് താങ്ങും തണലുമായി നിങ്ങളുടെ കൂടെയുണ്ടാകട്ടെ. സുഖനിദ്ര നൽകി എല്ലാ പൈശാചിക ദുഷ്ടശക്തികളിൽ നിന്നും അവരുടെ ആധിപത്യങ്ങളിൽ നിന്നും കർത്താവ് നിങ്ങളെ മോചിപ്പിക്കുകയും സുഖമായ ഉറക്കം നൽകി നിങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യട്ടെ.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, നിന്റെ നീല മേലങ്കിയുടെ സംരക്ഷണം ഈ രാത്രി മുഴുവനും ഞങ്ങൾക്കും ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഞങ്ങളുടെ ഭവനത്തിനും വസ്തുവകകൾക്കും ചുറ്റും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.